NETHAJI ഡിസ്ഗൈസിലായിരുന്നു എന്ന് തന്നെ ഇപ്പോൾ നമ്മൾ അംഗീകരിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, നേതാജിയുടെ ഒരു മഹത്വത്തെ നമ്മളത് കുറച്ച് കാണുകയില്ലേ? കാര്യം നേതാജിയെ പോലെ ഒരു വ്യക്തി എന്തിനു മറഞ്ഞിരിക്കണം? സ്വാഭാവികമായും നമുക്ക് നേതാജിയെ അറിയുന്നത് ഹിറ്റ്ലർ പോലും അല്ലെങ്കിൽ ഹിറ്റ്ലറിനോട് പോലും നേർക്കുനേർന്ന് സംസാരിക്കാൻ ഫ്യൂറർ എന്ന് എനിക്ക് തോന്നുന്നു ആദ്യമായി അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തത് പോലും ഹിറ്റ്ലറായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു സമശീർഷനായി നിന്ന ഒരു മനുഷ്യൻ, ഗാന്ധിജിയോട് നേർക്കുനേർ ഫൈറ്റ് ചെയ്ത മനുഷ്യൻ, നെഹ്റു ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മുഴുവൻ ഇന്ത്യയുടെ ഒരു ആവേശമായ ഒരാൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അദ്ദേഹം നമ്മ മുമ്പ് പറഞ്ഞതുപോലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഭയപ്പെടാത്ത ഒരാൾ എന്തിന് നെഹ്റുവിനെയും നെഹ്റു ഡൈനാസ്റ്റിയെയും അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിനെയും അദ്ദേഹം ഭയക്കണം? അപ്പോൾ അങ്ങനെ അദ്ദേഹം മറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നേതാജിയെ കുറച്ച് കാണലല്ലേ ശരിക്കും?
അത് രണ്ട് രീതിയിൽ വാദിക്കാം. ഇത് ഒരു വാദം. രണ്ടാമത്തെ വാദം, ഈ വാദത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം ഈ സന്യാസം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഒരാൾ അനോണിമസ് ആയിരിക്കുക എന്ന് പറയുന്നതോ ഒരു മോശം കാര്യമാണ് എന്നുള്ളൊരു വസ്തുത കൂടി അതിലുണ്ട്. അതിന് വരുന്നതിനുള്ള പ്രധാനപ്പെട്ട ഘടകം ഇത്ര വലിയ സ്റ്റേച്ചർ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എന്തിനീ ജീവിതം നയിക്കണം? ഈ പറഞ്ഞതുപോലെ ഫ്യൂററിനൊപ്പം നിന്ന, ഗാന്ധിജിക്കൊപ്പം നിന്നിരുന്ന ഒരാൾ എന്തുകൊണ്ട് ഒരു ലെസ് സ്റ്റേച്ചറിൽ ആരാലും അറിയപ്പെടാതെ പിന്നീട് ഒരു കോൺട്രിബ്യൂഷനും ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ജീവിക്കണം.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ ആത്മകഥ, അപൂർണമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മകഥ അൻ ഇന്ത്യൻ പിൽഗ്രിം എന്ന പുസ്തകമുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം സന്യാസത്തോടുള്ള ആഭിമുഖ്യത്തിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത്, ഒരു വേള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്നേ സന്യാസത്തിന് പോകുമായിരുന്നു.
ഓക്കെ.
ഇനി ഇതിൻ്റെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമരമുഖത്ത് ഞാൻ നിൽക്കുമ്പോൾ പോലും ഞാൻ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് സന്യാസം എന്ന് ചിന്തിച്ച് അതിലേക്ക് പോയാൽ തിരിച്ച് ഞാൻ വരില്ല എന്നദ്ദേഹം പറയുന്നുണ്ട്. അത്രത്തോളം അദ്ദേഹത്തിന് സന്യാസത്തോടുള്ള ഒരു ആവേശമുണ്ടായിരുന്നു. നമ്മുടെ നരേന്ദ്രനെ പോലെ, വിവേകാനന്ദനെ പോലെ ചെറുപ്പത്തിൽ തന്നെ വീട് വിട്ട് ഗുരുവിനെ തേടി പോയ ആൾ കൂടിയാണ്
അല്ല, പക്ഷെ അങ്ങനെ പറയുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ നമുക്ക് അരവിന്ദ ഘോഷുണ്ട്. അപ്പം അരവിന്ദ ഘോഷ് പോയി മഹർഷി അരവിന്ദനാകുമ്പോഴും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു ഒളിവ് ജീവിതമായിരുന്നില്ല.
ആകുന്നു. അതെ,
അവിടെയാണ് നമ്മുടെ സംശയം, എന്തിനാണ് നേതാജി ഇങ്ങനെ ഒളിവ് ജീവിതം തിരഞ്ഞെടുക്കേണ്ടത്? അദ്ദേഹം ആരാലും അറിയാതെ പോകേണ്ട ആരാവശ്യമുള്ള ഒരാളാണോ?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹത്തിനോട് സന്യാസത്തിനോട് അടങ്ങാത്ത ഒരു അഭിവാഞ്ച ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഒരു കാലത്തും സന്യാസം തിരഞ്ഞെടുക്കാൻ പറ്റില്ലായിരുന്നു.
ജനം സമ്മതിക്കില്ല.
ജനം സമ്മതിക്കില്ല. ഒന്നാമത്തെ കാര്യം.
അതെ, പറ്റില്ല.
തീർച്ചയായും പറ്റില്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും പോപ്പുലർ, ഗാന്ധിജിയുടെ പീക്കിൽ പോലും ഗാന്ധിജിയേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്ന, കോൺഗ്രസിനുള്ളിൽ പോലും അക്സെപ്റ്റൻസ് ഉണ്ടായിരുന്ന പരാജയപ്പെടുത്തിയ ആളാണ്.
അതെ, ഗാന്ധിജിയുടെ കാൻഡിഡേറ്റിനെ തോൽപ്പിച്ച് ആളാണ്.
അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേച്ചറുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അത് പറ്റില്ല എന്നുള്ളത് ഒന്നാമത്തെ വശം. രണ്ട്, അദ്ദേഹം തന്നെ അതിന് പറയുന്ന ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെന്ന് പറയുന്നത് ഒരുപക്ഷെ ആ കാരണങ്ങൾ കൊണ്ടായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ പുറത്ത് വരാതിരുന്നത്. അദ്ദേഹം പറയുന്നത് തന്നെ, ഞാൻ പുറത്ത് വന്നാൽ അത് ഇന്ത്യയുടെ ഭാവിക്ക് നല്ലതല്ല. കാരണം അദ്ദേഹം പറഞ്ഞിരുന്നത്, ആധികാരികമായിട്ടുള്ള തെളിവുകൾ അതിന് കിട്ടേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരുന്നതായി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പണ്ട് പറഞ്ഞതും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ശിഷ്യനും പറയുന്നത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്നും ഇന്ത്യയിൽ പിന്നീടൊരു കാലത്ത് നേതാജി തിരിച്ചു വന്നാൽ അദ്ദേഹത്തിനെ രണ്ടാം ലോകമഹായുദ്ധം ബ്രിട്ടനെതിരെ ചെയ്തിരുന്നു എന്ന കുറ്റത്തിൽ waging war against the king എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ യുദ്ധ കുറ്റവാളിയായിട്ട് അദ്ദേഹത്തെ ട്രയലിന് വിധേയമാക്കാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ് കൈമാറാൻ ബാധ്യസ്ഥമാണ് എന്നുകൂടി ഒരു എഗ്രിമെൻ്റ് ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു.
പിടിച്ചു കൊടുത്തേനെ.
അപ്പോൾ ആ എഗ്രിമെൻറ്റിനെ പറ്റി നമുക്ക് സ്ഥിരീകരണമില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് അല്ല, അവിടെ രണ്ട് കാരണങ്ങൾ അതിന് അദ്ദേഹം പറയുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു എഗ്രിമെന്റിനെ ഭയക്കുന്ന ആളാണോ നേതാജി? അവിടെയാണ് ചോദ്യം,
ആ എഗ്രിമെൻ്റ് അവിടെ ഉണ്ടെങ്കിൽ പോലും നേതാജിക്കുള്ള രണ്ട് ഓപ്ഷൻ, ഒന്നുകിൽ പുറത്ത് വരിക, അല്ലെങ്കിൽ ഇങ്ങനെ രഹസ്യമായിട്ടിരിക്കുക. പുറത്ത് വന്നാലെന്ത്, രഹസ്യമായിട്ടിരുന്നാലെന്ത്? പുറത്ത് വന്നാൽ അദ്ദേഹം പറയുന്നത് അവിടെയും രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന്, അദ്ദേഹം പുറത്ത് വന്നാൽ അദ്ദേഹത്തിന് ഒരു ഇൻ്റർനാഷണൽ എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ, മറ്റൊരു രാജ്യവുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് അദ്ദേഹത്തെ കൈമാറാൻ ബാധ്യസ്ഥമാകും. കാരണം അത് നിയമപരമാണ്. ഇന്ത്യയിലെ ജനങ്ങൾ അതിനെ സമ്മതിക്കില്ല.
അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്.
ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ സമ്മതിക്കില്ല എങ്കിൽ ഗവൺമെൻറ് അദ്ദേഹത്തെ കൊടുക്കാതിരിക്കുക എന്ന് തീരുമാനിക്കുന്നതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ഇത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് ഇന്ത്യ ബ്രീച്ച് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ സഖ്യകക്ഷി എന്ന നിലയിൽ അല്ലെങ്കിൽ പല രാജ്യങ്ങളുമായിട്ടുള്ള ട്രേഡ്, പല എഗ്രിമെൻറ്റ് കാര്യങ്ങളുള്ള ഒരു രാജ്യം അത്തരത്തിലുള്ള, പ്രത്യേകിച്ച് യുദ്ധം കഴിഞ്ഞ സമയമാണ്, ആ സമയത്ത് ഇവരെ ഓടി നടന്നിട്ട് യുദ്ധക്കുറ്റവാളികളെ പിടിച്ച് ട്രയൽ ചെയ്ത് കൊന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇന്ത്യ പോലെയുള്ള അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്ന ഒരു രാജ്യം ഇദ്ദേഹത്തെ കൈമാറാൻ തയ്യാറാകുന്നില്ല എങ്കിൽ സ്വാഭാവികമായും ഇന്ത്യക്കെതിരെ ഉപരോധമുണ്ടാകും. അപ്പോൾ അദ്ദേഹം പറയുന്നത് ആ ഒരവസ്ഥയിൽ ഞാൻ വന്ന് എന്നെ ട്രയലിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറായിട്ട് വന്നാലും അല്ലെങ്കിലും ഗവൺമെൻറ് കൈമാറിയാലും ഇല്ലെങ്കിലും, ഇനി അഥവാ ഗവൺമെൻറ് കൈമാറിയാൽ അദ്ദേഹം പറയുന്നത് ഇവിടെ സിവിൽ വാർ നടക്കും, കൈമാറിയില്ല എന്നുണ്ടെങ്കിൽ ഉപരോധം നടക്കും.
അതെ
രണ്ടായാലും ഇന്ത്യയുടെ എക്കോണമി ബഡ് ചെയ്ത് വരേണ്ടുന്ന ഒരു സമയത്ത് അത് നശിക്കും. അപ്പോൾ രാജ്യം പ്രോസ്പർ ആവില്ല. ഞാൻ എന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും കാലം പ്രയത്നിച്ചിരുന്നത്, അത് കിട്ടിയതിന് ശേഷം അതിനേക്കാൾ പഴകിയ കാലത്തേക്ക് നമ്മളൊരു പക്ഷേ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതിലും നല്ലത് ഞാൻ ഇങ്ങനെ കഴിഞ്ഞോളാം എന്ന് അദ്ദേഹം തന്നെ തീരുമാനിച്ചുവെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. രണ്ടാമത് വേറൊരു കാര്യം കൂടിയുണ്ട്. ആരെങ്കിലും ഒരാളിന്, അന്നത്തെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലുള്ള ആരെങ്കിലും ഒരാളിന് പ്രാക്ടിക്കലി തൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത 40 വർഷം ഏകാഗിയായി ആരാലും അറിയപ്പെടാതെ ഉറ്റവരെയും ഉടയവരെയും തൻ്റെ ലൈഫും ഉപേക്ഷിച്ചിട്ട് കഴിയാമെങ്കിൽ നേതാജിക്കല്ലാതെ മറ്റാർക്ക് സാധിക്കുമായിരുന്നു എന്നുള്ളതും ഒരു ചോദ്യമാണ്. കാരണം അത്രത്തോളം അൺകൺവെൻഷനലായിട്ട് ചിന്തിച്ച, ഇവിടെ ആംഡ് സ്ട്രഗിൾ ഉണ്ടാവണം എന്ന് ചിന്തിച്ച, 11 രാജ്യങ്ങളുടെ തലവന്മാരുമായി നേരിട്ട് പോയി കണ്ട് എനിക്ക് പിന്തുണ വേണമെന്ന് തീരുമാനിച്ച, സ്വതന്ത്രമായിട്ടൊരു ഗവൺമെൻറ് ഉണ്ടാക്കിയ, മന്ത്രിമാരെ ഉണ്ടാക്കിയ, സ്വന്തമായി ബാങ്കും ന്യൂസ് പേപ്പറും ജോലി കിട്ടുന്ന സാലറീഡായിട്ടുള്ള 10-60,000 സ്റ്റാഫുമുള്ള, സ്ത്രീകളെ കോമ്പാറ്റ് ട്രെയിനിങ്ങിന് കൊണ്ടുവന്ന് ലോകമഹായുദ്ധത്തിലെ തന്നെയുള്ള ആദ്യത്തേതെന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു ഓൾ വിമൻ റെജിമെൻ്റ് ഉണ്ടാക്കിയ വളരെ ദീർഘവീക്ഷണമുള്ള ഒരാളിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് മാത്രമേ അത്ര സെൽഫ്ലെസ് ആയിട്ട് കഴിയാനും കഴിയുകയുള്ളൂ.
അതെ അതെ
ഇത് ഒരു വശമാണ്. രണ്ട്, എല്ലാവരും ചിന്തിക്കുന്ന ഒരു ഭാഗം അദ്ദേഹം അവിടെ രഹസ്യമായിട്ടിരിക്കുകയായിരുന്നു, ആരാലും അറിയപ്പെടാതെ ഇരിക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറയുന്ന കാര്യങ്ങളനുസരിച്ച് അദ്ദേഹം രഹസ്യമായിട്ടിരിക്കുകയായിരുന്നില്ല. അദ്ദേഹം ഒരുപക്ഷെ 1971 ലിബറേഷൻ വാറിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിനെ മനേക്ഷായി ഉൾപ്പെടെ സഹായിച്ചിട്ടുണ്ടാവാം. പിന്നീട് അതേ കാലഘട്ടത്തിൽ 69 മുതൽ 72 വരെ നടന്ന വിയറ്റ്നാം യുദ്ധത്തിൻ്റെ പാരീസ് പീസ് ട്രീറ്റിയിൽ ഇദ്ദേഹം വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു റോൾ വഹിച്ചിരിക്കാം. തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം തന്നെ ശിഷ്യന്മാരോട് പറയുന്നത് ഈ ശരീരം മൃതശരീരമെന്നാണ് ഈ സന്യാസി സ്വയം തന്നെ വിശേഷിപ്പിച്ചിരുന്നത്. കാരണം അദ്ദേഹം മരിച്ചുപോയല്ലോ, ഒഫീഷ്യൽ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടയാളാണ്.
അതെ
അദ്ദേഹം പറയുന്നത് ഈ മൃതശരീരം ഈ കഴിഞ്ഞ എത്രയോ കാലത്തിൽ എത്രയോ തവണ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവുകയും തിരിച്ചു വരികയും ചെയ്തു. ഇതിൻ്റെ പ്രായത്തിനേക്കാൾ ദുർഘടമായിട്ടുള്ള എത്രയോ കാര്യങ്ങൾ ഈ മൃതശരീരം ചെയ്തു എന്നുള്ളത് നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നുണ്ട്.
എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഈ ആക്ടിവിറ്റീസ് ഒരുപക്ഷെ പുറത്തു വരുന്നതും ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഹിതകരമാവണമെന്നില്ല.
ശരി ശരി, ഈ തിയറി ഒരു വാദത്തിനിപ്പോൾ നമ്മൾ ഈ തിയറി അംഗീകരിച്ചാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇത്രയും കാലമുള്ള സർക്കാരുകളെയും വിശിഷ്യ നെഹ്റുവിനെയൊക്കെ നമ്മൾ സംശയനിഴലിൽ നിർത്തുന്നത് ന്യായമല്ലല്ലോ. കാരണം ഇത് നേതാജിയുടെ വില്ലാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ വിൽ ഇതാണ് എങ്കിൽ ആർക്കാണ് അത് ബ്രേക്ക് ചെയ്യാനുള്ള അവകാശം? പിന്നെ എന്തിനാണ് നാം ഇതിൻ്റെ ദുരൂഹത പുറത്തു വരണമെന്ന് ആവശ്യപ്പെടുന്നത്? അതല്ല എങ്കിൽ ഇത്രയും കാലം സർക്കാരുകൾ പുറത്തു വിടാത്തത് അദ്ദേഹത്തിൻ്റെ വില്ല് മനസ്സിലാക്കിയത് കൊണ്ടാണെങ്കിലോ?
ഇതൊരു വാദത്തിന് ശരിയാണ്. പക്ഷേ 1948 കാലഘട്ടത്തിൽ ഈ വാദം എന്ന് പറയുന്നത് നേതാജി ഞാൻ സ്വയം അനോണിമസ് ആയിട്ടുള്ള ജീവിതം എന്ന് തീരുമാനിക്കുമ്പോഴാണ്.
അതെ
ഇവിടുത്തെ പ്രധാന പ്രശ്നം, നേതാജി തിരിച്ച് ഇന്ത്യയിൽ വരുന്നതായി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞ് രേഖപ്പെടുത്തിയിരിക്കുന്ന സമയം 1950കളുടെ ഏകദേശം മധ്യത്തോടു കൂടിയാണ്. അപ്പോൾ ഒരു 53 54 പീരീഡിലാണ് അദ്ദേഹം ആദ്യം മാനസ സരോവർ വഴി അദ്ദേഹം ലക്നൌവിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ 47 മുതൽ നെഹ്റു ഇത് പറയണ്ട, ഇന്ത്യയിൽ ഏകദേശം അദ്ദേഹം എത്തിയതിന് ശേഷം ആ സമയത്താണ് ഈ എൻക്വയറി കമ്മീഷൻ ഇവിടെ ഉണ്ടാക്കും രാധാ വിനോദ് പാലിൻ്റെ കീഴിൽ എന്നുള്ള ഒരു വാദം കോൺഗ്രസ് MP മാർ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുവരെയുള്ള കാലഘട്ടത്തിൽ, അതായത് ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന ഈ സന്യാസി പറയുന്ന കാര്യങ്ങൾ നോക്കിയിട്ടാണെങ്കിലും 47 തുടങ്ങിയ കാലഘട്ടങ്ങളിൽ അദ്ദേഹം റഷ്യയിലാണ്.
അതെ,
പിന്നീട് അദ്ദേഹം മറ്റു പല രാജ്യങ്ങൾ, ചൈന ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലുണ്ടായിരുന്നു. 49 അദ്ദേഹം ചൈനയിലാണ്. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നീട് വീണ്ടും പോയി അതിനുശേഷം പിന്നെ ഇന്ത്യയിലേക്ക് അദ്ദേഹം വരുന്നത്.
ഇന്ത്യയിലേക്ക്
അതിനിടയ്ക്കുള്ള ചില കാലഘട്ടം മിസ്സിങ്ങുമാണ്, അദ്ദേഹം എവിടെയായിരുന്നു എന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയുകയുമില്ല. അപ്പോൾ ഈ സമയത്ത് എന്തായാലും നെഹ്റുവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല.
ഇല്ല,
അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വിൽ, അദ്ദേഹത്തിൻ്റെ ഇംഗിതം നോക്കിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തതെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല.
രണ്ട്, 1968 വരെയെങ്കിലും രഹസ്യമായിട്ടുള്ള സർവൈലൻസ് നടത്തണമെങ്കിൽ അതിൻ്റെ അർത്ഥം അന്ന് അദ്ദേഹം എവിടെയാണ് എന്ന് ഗവൺമെൻറ്റിന് അറിയില്ല എന്നാണ്.
എന്തോ
അപ്പോൾ ചുരുങ്ങിയത് നമ്മളിപ്പോൾ ഒരു വാദത്തിന് 1968 നേരത്തെ പറഞ്ഞ IB bifurcate ചെയ്തൊക്കെ ഒഴിച്ചു നിർത്തിയാൽ 68-ൽ സർവൈലൻസ് തീർന്നു എന്ന് വെച്ചാൽ പോലും 68-ലോ 69-ലോ മാത്രമേ ഇന്ത്യൻ ഗവൺമെൻറ് അദ്ദേഹത്തെ പറ്റി അറിഞ്ഞുള്ളൂ എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് മനസ്സിലാക്കിയത്, ഞങ്ങളുടെ ഗ്രൂപ്പ് മനസ്സിലാക്കിയത്, ഏതാണ്ട് ആ ഒരു കാലഘട്ടത്തിലാണ്, ഏതാണ്ട് 60കളുടെ ആദ്യ കാലഘട്ടത്തോടു കൂടി ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഒരു പക്ഷേ അദ്ദേഹം ഇന്ത്യയിലുണ്ട് എന്ന ഒരു ഊഹം അത് ഉണ്ടാകുന്നു.
ഇൻഫർമേഷൻ ഉണ്ടോ?
എക്സാക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നില്ല.
അറിയില്ല,
1964-ലുള്ള ഒരു CIA-യുടെ ഒരു ഡീക്ലാസിഫൈഡ് നോട്ടുണ്ട്. അത് പിന്നീടാണ് ഡീക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. 1964-ൽ ബോംബെയിലുള്ള ഒരു CIA operative CIA-ക്ക് തിരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിൽ പറയുന്നത് NETHAJI സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയിലുണ്ട് എന്ന് വലിയ രീതിയിലുള്ള റൂമറുണ്ട്, പക്ഷേ ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും അറിയില്ല.
അറിയില്ല.
ഏതാണ്ട് 69 കാലഘട്ടത്തോടുകൂടി അദ്ദേഹം എവിടെയാണ് എന്നുള്ളത് ഗവൺമെൻറ് അറിയുന്നുവെന്നും പക്ഷേ അദ്ദേഹത്തിന് പുറത്തു വരാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നീട് ഇങ്ങനെ തുടർന്നു പോയി എന്നും ഇന്ദിരാഗാന്ധിയെ പോലെയുള്ള പ്രണബ് മുഖർജിയെ പോലെയുള്ള നേതാക്കന്മാർ പിൽക്കാലത്ത് അദ്ദേഹത്തെ മീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പോലും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറയുന്നുണ്ട്. ഇപ്പോൾ മുഖർജി കമ്മീഷൻ 99-ൽ വരുമ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡിസൈപ്പിൾ ദുലാൽ നന്ദി എന്ന പേരിലുള്ള ഒരു ഡിസൈപ്പിൾ വന്നതിന് ശേഷം പറയുന്നുണ്ട്, ഞാനാണ് എൻ്റെ SD ബൈക്കിൻ്റെ പിന്നിലിരുത്തി പ്രണബ് മുഖർജിയെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ കാണിച്ചത് എന്ന് പറയുന്നുണ്ട്.
ഓ ശരി,
അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മാർക്കറ്റിൽ അദ്ദേഹം വന്ന് നിൽക്കും എന്നറിയിച്ചു, അവിടേക്ക് എന്നോട് SD ബൈക്കും കൊണ്ട് പോകാൻ പറഞ്ഞു, എൻ്റെ പിറകിലിരുന്നാണ് മുഖർജി വന്നത്, ഞാൻ അവിടെ കൊണ്ടുവിട്ടു, തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്.
ഓ അത് ശരി.
അപ്പോൾ കമ്മീഷൻ പോലും പറഞ്ഞിരുന്നത് ഇവരുടെ ആരുടെയും മൊഴി അവിശ്വസിക്കേണ്ട കാര്യമില്ല, കാരണം ഇവരാരും എന്തെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക ലാഭത്തിനോ ഏതെങ്കിലും ഭൗതിക ലാഭത്തിനോ വേണ്ടിയിട്ടോ പേരിനോ പ്രശസ്തിക്കോ പോലും ഈ സ്റ്റേറ്റ്മെൻറ്റ് ദുരുപയോഗം ചെയ്തിട്ടില്ല.
അതെ, നാളിതുവരെ
അപ്പോൾ ഇവർ പുറത്തെങ്ങും ഇത് മാധ്യമങ്ങളുടെ മുന്നിൽ പോയി പറയാനൊന്നും ശ്രമിച്ചില്ല. നേരിട്ട് വന്ന് കമ്മീഷനോട് പറഞ്ഞു, വളരെ കൺവിക്ഷനോട് കൂടി പറഞ്ഞു. അപ്പോൾ ഇവരെ ആരെയും അവിശ്വസിക്കാൻ പറ്റില്ല എന്ന് കമ്മീഷൻ പറയുന്നുണ്ട്.
ഒരു സാഹചര്യമില്ല.
അവസാനം മുഖർജിയെ സമൺ ചെയ്തിട്ട് വിളിക്കുകയും ചെയ്തു. മുഖർജി കമ്മീഷൻ വിറ്റ്നസ് 45 മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ.
പ്രണബ് മുഖർജി
പ്രണബ് മുഖർജിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്കറിയില്ല, എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
സംഭവമുണ്ട്. ഓ
എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം അത് നിഷേധിക്കുകയാണ്. എനിക്കിതിനെപ്പറ്റി യാതൊരു വിധത്തിലുള്ള ഇൻഫർമേഷനും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതേ പ്രണബ് മുഖർജി പ്രസിഡൻ്റായി കഴിഞ്ഞ് റിട്ടയർ ചെയ്തതിന് ശേഷം ആത്മകഥ എഴുതുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞത്, ആത്മകഥ എഴുതിയാൽ എൻ്റെ ജീവിതത്തിൽ പുറത്തു പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ എഴുതിയെങ്കിൽ മാത്രമേ അതിനോട് നീതി പുലർത്താൻ പറ്റുകയുള്ളൂ, അതെനിക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനൊരു ആത്മകഥ എഴുതില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പറയുന്നയാൾ, ദുലാൽ നന്ദി എന്ന് പറയുന്നയാൾ വളരെ കൺവിക്ഷനോടുകൂടി പറഞ്ഞതാണ്, ഞാൻ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊരാളിൻ്റെ പേരല്ല, അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു റാൻഡം പൊളിറ്റീഷ്യൻ്റെ പേര് പറയാമായിരുന്നു.
അതെ, പറയാമായിരുന്നു
പ്രണബ് മുഖർജി ഒരു പക്ഷേ ഇന്ത്യയുടെ പ്രസിഡൻ്റൊക്കെ ആവുന്നതിനൊക്കെ എത്രയോ കാലം മുമ്പാണ് അദ്ദേഹം ഇത് പറഞ്ഞത്.
മുൻപാണ്. കറക്റ്റ്.